ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ കാണിക്കാനായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, ഇഷ്ടമാ എന്നുള്ള എന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ഇട്ടേര് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് നമ്പേഴ്സ്, അതുപോലെ തന്നെ കളേഴ്സ് ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഇഷ്ടമുള്ള കളറുകളും നമുക്ക് കാണിക്കുന്നുണ്ട്. ഒരുപാട് കളറുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കളറ് നമുക്ക് മൂന്നെണ്ണം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്കിപ്പോൾ ഏതാ പച്ചയോ ചുമപ്പോ നീലയോ അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ അത് നമുക്ക് മനസ്സിനിണങ്ങിയ കളറായിരിക്കണം. ആ മൂന്ന് കളറ് സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഓരോ കളറിനും നമ്മൾ വൺ ടു ത്രീ എന്ന് നമ്പർ കൊടുക്കുക. കാരണം ഞാനിപ്പോൾ ചുമപ്പാണ് ഇവിടെ എടുത്തേക്കുന്നതെങ്കിൽ ആ ചുമപ്പിന് വണ്ണെന്നും, നീലയാണ് എടുത്തേക്കുന്നെങ്കിൽ ആ നീലയ്ക്ക് രണ്ടെന്നും, അതുപോലെ വെള്ളയാണ് എടുത്തേക്കുന്നെങ്കിൽ അതിന് അത് മൂന്നെന്ന് മനസ്സിൽ കാണുക. അപ്പം ഒന്ന് രണ്ട് മൂന്ന് എന്ന നമ്പറിൽ നമ്മൾ മൂന്ന് കളറ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് കളറിനും നമ്മൾ ഈ നമ്പർ കൊടുക്കുക. ഇപ്പം ഫസ്റ്റ് ദിവസം നമ്മൾ ഏത് കളറാണോ ഉപയോഗിക്കുന്നത് അതിനൊന്നെന്നും, രണ്ടാം ദിവസം നമ്മൾ ഏത് കളറാണോ ഉപയോഗിക്കുന്നത് അതിന് രണ്ടെന്നും, മൂന്നാം ദിവസം ഉപയോഗിക്കുന്ന കളറിന് മൂന്നെന്നും, ഇങ്ങനെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കളറ് നമ്മൾ ഏത് സാധനമാണ് ഉപയോഗിക്കുന്നതെന്നും കൂടെ നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് ഇപ്പം മൂന്ന് കളറുണ്ടല്ലോ, ഒന്നീ നിങ്ങൾക്ക് ഏതെങ്കിലും പൂക്കൾ ഉപയോഗിക്കാം, നമ്മൾ ഉപയോഗിക്കുന്ന പൂക്കൾ ഉപയോഗിക്കാം. അതായത് മുല്ലപ്പൂ നമുക്ക് വെള്ളയാണ്, വെള്ള നിറമാണ്, അപ്പം നമുക്കത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ പേന, നമ്മൾ എഴുതുന്ന പേന, ഒറ്റ കളർ പേന, അതുപോലെ ഒറ്റ കളർ പെൻസില്, ഡ്രസ്സ്, അങ്ങനെയൊക്കെയുള്ള ഓരോ സാധനങ്ങളുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് മൂന്ന് സാധനങ്ങൾ മൂന്ന് കളറിൽ ഉപയോഗിക്കാം. അതിന് മൂന്നിനും ഓരോ നമ്പരും കൊടുക്കുക. നമ്പർ നമ്മൾ മനസ്സിൽ കാണുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളത് നമ്മുടെ നമ്മുടെ മനസ്സിലുള്ള കാര്യം നമ്മൾ എഴുതുമ്പോൾ ഒന്നാം നമ്പർ ഒന്നാം കളർ എന്ന് തുടങ്ങിയിട്ട് വേണം എഴുതാനായിട്ട്. നമ്മൾ മൂന്ന് കളറും മൂന്ന് നമ്പരും കൊടുത്തിട്ടുള്ളതാണല്ലോ, ആ നമ്പരും കളറും വെച്ചിട്ട് വേണം എഴുതാനായിട്ട്. അപ്പോൾ ഒന്നാമത്തെ ദിവസം നമ്മൾ ഒന്നാം നമ്പർ ഒന്നാം കളറ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു പേ വെള്ള പേപ്പർ എടുക്കുക. ചതുര കഷ്ണമായിട്ടുള്ള പേപ്പർ വേണം എടുക്കാൻ. അതിനകത്ത് കോണിച്ചിരിക്കുകയോ ശകലം കീറിയിരിക്കുകയോ ഒന്നും ചെയ്യരുത്. പ്ലെയിനായിട്ടുള്ള നല്ല ചതുര കഷ്ണമായിട്ടുള്ള പേപ്പർ എടുക്കുക. അതിൽ നമുക്ക് നമ്മുടെ ഏതാഗ്രഹമാണോ സാധിക്കേണ്ടത്, അതായത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, ചെറിയ കാര്യങ്ങൾ. അതായത് എൻ്റെ കൂട്ടുകാരനോട് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, അതൊന്ന് മാറ്റണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് പേപ്പറിൽ എഴുതിയിട്ട് ഇപ്പം ഒന്നാം ദിവസം ഒരു വട്ടം പേപ്പറിൽ എഴുതിയാൽ മതി. ആ പേപ്പറിൽ എഴുതിയിട്ട് നമ്മൾ ആ പേന നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പം ആ പേനയും കൊണ്ട് നമ്മൾ പുറത്തെങ്ങോട്ടെങ്കിലും പോന്നു, അപ്പോൾ ആ പേന കൊണ്ട് പോകുമ്പോഴത്തേക്ക് ആ ഉപയോഗിക്കുന്നിടം വരെ നമ്മൾ ആ പേപ്പർ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കണം.
അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാം ദിവസം രണ്ടാം കളർ ഉപയോഗിക്കുമ്പോൾ, ഇപ്പം നമ്മൾ രണ്ടാം ദിവസം മുല്ലപ്പൂ ഉപയോഗിക്കുന്നെങ്കിൽ നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ആ മുല്ലപ്പൂ നമ്മുടെ തലയിൽ വെച്ചിട്ട് പോകുമ്പോൾ നമ്മൾ ആ രണ്ടാം ദിവസം രണ്ട് തവണ നമ്മൾ ആ ആഗ്രഹം വീണ്ടും എഴുതിയിട്ട് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കണം. ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ പേപ്പർ എടുത്ത് മാറ്റാം. മൂന്നാം ദിവസം അങ്ങനല്ല. മൂന്നാം ദിവസം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ മൂന്ന് തവണ എഴുതിയിട്ട് നമ്മൾ നമ്മൾ എവിടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലം അവിടെ കൊണ്ടുവന്ന് വെക്കുക. ആ നമ്മൾ തുടക്കത്തിൽ ഇന്ന് വെച്ച, ഇന്നിപ്പം പത്ത് മണിക്കാണ് വെച്ചെങ്കിൽ ആ പത്ത് മണി നാളെ പത്ത് മണിയാകുമ്പോഴേ ആ പേപ്പർ അവിടെ നിന്ന് എടുക്കാവുള്ളൂ. അപ്പം ഇത് നമ്മൾ പുറത്ത് മറ്റുള്ളവരോട് ആരോടും പറയരുത്. ഇത് നമ്മൾ ചെയ്യുമ്പം മറ്റൊരാൾ കാണരുത്. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെത്താനെ എഴുതണം. അല്ലാതെ വേറൊരാളോട് പറഞ്ഞിട്ട് ഇത് എഴുതി ചെയ്യരുത്, അതിന് ഫലം ഉണ്ടാവത്തില്ല. നമ്മൾ സ്വയമേ ചെയ്ത് ഈ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുക. അത് എനിക്ക് പറയാൻ പറ്റൂ, കാരണം ഞാൻ ചെയ്തിട്ട് എനിക്ക് വിശ്വാസമുണ്ട്, എനിക്കിതിന് വിശ്വാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് അറിയിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം വലിയ ആഗ്രഹങ്ങളൊന്നും ഞാൻ പറയുന്നത്, ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സാധിക്കാൻ പറ്റും. അപ്പോൾ ഇത് മൂന്ന് കളറ്, മൂന്ന് നമ്പേഴ്സ്, മൂന്ന് വസ്തുക്കൾ. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിനൊന്ന് കമൻറ്റ് ഇട്ടേരാം കേട്ടോ. അപ്പം ബൈ.